ഇന്ന് കാലത്ത് നാടിന് നടുക്കിയ ദാരുണമായ സംഭവമാണ് പ്രിയപ്പെട്ട എ കെ ശ്രീധരേട്ടൻ്റെ മരണം. പന്നി കുത്തി മരണപ്പെട്ട നിലയിലാണ് ശ്രീധരേട്ടനെ കണ്ടത്. ഉടൻ തന്നെ എല്ലാവരും കൂടി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ വീണ്ടെടുക്കാൻ സാധിച്ചില്ല. പക്ഷെ അതിനുള്ള അപ്പോൾ നടപടികളുമായിട്ട് പോലീസും അതുപോലെ തന്നെ ഫോറസ്റ്റും വളരെയധികം ജാഗരൂകരായിട്ട് അവിടെയൊക്കെ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പന്നിയുടെ പന്നിയെ നാട്ടുകാരൊക്കെ തന്നെ കൈകാര്യം ചെയ്ത് അതിൻ്റെ രീതിയിൽ തന്നെ അതും മരണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചെയ്യാൻ കഴിയുക എല്ലാ നിലയിലും, കാരണം മറ്റൊരു നിലയിൽ ഇതിനെ തടസ്സപ്പെടുത്താൻ വരുന്നുണ്ടോ എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ മുൻകൂട്ടി ഫോറസ്റ്റിൽ വിവരം കൊടുത്താൽ അവർ വന്ന് വെടിവെച്ച് കൊല്ലും. അതേസമയം പെട്ടെന്ന് കണ്ടാൽ ഒന്നും ചെയ്യാത്ത സ്ഥിതിയാണുള്ളത്. പക്ഷേ അതേസമയം അങ്ങനെ മരണപ്പെടുന്നവർക്ക് ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രിയെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് പത്ത് ലക്ഷം രൂപ ആദ്യത്തെ സഹായമായിട്ട് നൽകാനും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ തന്നെ ഇവിടുത്തെ തഹസിൽദാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. യഥാർത്ഥ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റു നടപടികളുണ്ടാവും. ഇതിന് വേണ്ട മറ്റേ മരണപ്പെട്ടവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.